Malappuram D C C general secretary advocate Beena Joseph twenty ഫോറിനോടൊപ്പം ചേരുകയാണ്. സ്ഥാനാർത്ഥി ചർച്ചകളൊക്കെ നിലമ്പൂരിൽ നടന്നുകൊണ്ടിരിക്കുന്ന വിവിധ പാർട്ടികൾ, അതുകൊണ്ട് ബി ജെ പി സ്ഥാനാർത്ഥി എന്തെന്ന കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. അതിനിടയിൽ ബി ജെ പി താങ്കളുമായി ഒരു ചർച്ച നടത്തി അല്ലേ?
അങ്ങനെ പറയാൻ പറ്റുമല്ല. ഞാൻ വക്കീലെന്നുള്ള നിലയ്ക്ക് ഒരു പ്രൊഫഷണലായിട്ടുള്ള കാര്യം സംസാരിക്കാൻ വേണ്ടിയിട്ട് ആണ് വന്നിട്ടുള്ളത്. അങ്ങനെയുള്ള ആ ഒരു സംസാരമാണ് പ്രധാ വന്നത്.
രാഷ്ട്രീയം കൂടെ സംസാരിച്ചു.
സ്വാഭാവികമല്ലേ, നമ്മൾ വക്കീലന്മാരാവുമ്പോൾ അതിപ്പം എൻ്റെ തൊട്ടപ്പുറത്തെ ഓഫീസാണ് ശ്രീധരൻ വക്കീലിൻ്റെ. നമ്മൾ മാർക്സിസ്റ്റുകാരാണെങ്കിലും ആര് വന്നാലും നമ്മൾ പൊതുപ്രവർത്തക എന്ന നിലയ്ക്ക് രാഷ്ട്രീയ പൊതുവായിട്ട് രാഷ്ട്രീയത്തിലുള്ള വ്യക്തി എന്ന നിലയ്ക്ക് നമ്മളോട് രാഷ്ട്രീയം സംസാരിക്കുമല്ലോ.
എം ടി രമേശാണ് സംസാരിച്ചതല്ലേ?
അതെ അതെ.
ഒരു സ്ഥാനാർത്ഥിയാവാൻ താല്പര്യമുണ്ടോ എന്നുള്ളൊരു ആഗ്രഹമാണോ പ്രകടിപ്പിച്ചത്?
അങ്ങനെ ഒരു ഞാൻ പറയുമോ? ഞാനിപ്പം ഡി സി സിയുടെ ജനറൽ സെക്രട്ടറി, നമ്മളിപ്പം കഴിഞ്ഞ എത്രയോ വർഷമായിട്ട്
അല്ല, ബി ജെ പി അത്ര ഒരു ആഗ്രഹമാണോ പ്രകടിപ്പിച്ചത്?
അത് നമ്മൾ പിന്നെ ഓപ്പണായിട്ട് പറയണത്, ഞാനൊരു പ്രൊഫഷണലായിട്ട് നമ്മളോട് സംസാരിക്കുന്ന കാര്യങ്ങൾ, നമ്മൾ ഞാനൊരു വക്കീലല്ലേ, നമ്മളതൊരു സീക്രസി എന്തായാലും കീപ്പ് ചെയ്യണ്ടേ.
ഈ നിലമ്പൂരിൽ ഒരു ഒരു മലയോര മേഖലയിൽ നിന്നുള്ളൊരു സ്ഥാനാർത്ഥി വരണമെന്ന് ബീന ജോസഫ് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു.
അതിനകത്തിന് കാര്യമുണ്ടോ? കാരണം എന്താ വെച്ചാൽ ഓൾറെഡി നമ്മൾ ഡിസൈഡ് ചെയ്ത് കഴിഞ്ഞതല്ലേ. ഡിസൈഡ് ചെയ്ത് കഴിയുമ്പോൾ ഇനി സ്വാഭാവികമായും നമ്മുടെ യു ഡി എഫിൻ്റെ കാൻഡിഡേറ്റിനൊപ്പം നിൽക്കുക എന്നുള്ളതല്ലേ ശരി. നമ്മുടെ ആഗ്രഹങ്ങൾക്കകത്ത് നമ്മളോട് ചർച്ച ചെയ്തിട്ടില്ല. എന്നോട് ചോദിച്ചാൽ എനിക്ക് അതിൻ്റെ ഉത്തരം പാർട്ടിയോട് പറയാമായിരുന്നു. നമ്മളോട് ചർച്ച ചെയ്തിട്ടില്ല.
ഇനി ഇതിൻ്റെ തുടർ ചർച്ചകളുണ്ടോ ഈ ബി ജെ പിയുമായി ബന്ധപ്പെട്ട?
ഞാനെന്തായാലും ഇല്ല.
ചർച്ചയ്ക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളങ്ങനെ കൊട്ടിയടക്കേണ്ടതുമില്ല, പറയാനുള്ളത് കേൾക്കാം അല്ലേ?
തീർച്ചയായിട്ടും ഞാൻ നമ്മളൊരിക്കലും, ഞാൻ പറഞ്ഞല്ലോ ഞാനൊരു വക്കീലും കൂടെ ആയതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾക്ക് ഒരിക്കൽ കേൾക്കുന്നതിന് നമ്മളൊരിക്കലും തടസ്സം പറയേണ്ട ആവശ്യമില്ലല്ലോ.
ഞാൻ മനസ്സിലാക്കുന്നത് ബീന ജോസഫ് ഒരുപാട് വർഷങ്ങളായി ഡി സി സി ജനറൽ സെക്രട്ടറിയാണ്. സഭയുമായി ബന്ധപ്പെട്ടൊക്കെ അടുത്ത ബന്ധമുള്ള സഭയുടെ സ്വന്തം ആളാണ്. നിലമ്പൂരിലൊക്കെ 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 വേരോട്ടമുള്ള ഒരാളാണ്.
അതെ അതെ അതതെ ഞാൻ കഴിഞ്ഞ തവണ നിങ്ങൾ എന്നോട് ചോദിച്ചപ്പോഴും ഞാൻ പറഞ്ഞതാണ്, ഞാനൊരിക്കലും സഭയുടെ ആള് എന്നെന്നെ ദയവായിട്ട് മുദ്ര കുത്തണ്ട.
അപ്പോൾ
പക്ഷെ എനിക്ക് സഭയായിട്ട്, കാരണം ഞാൻ ജനിച്ചും വളർന്നും അവിടെ ആയതുകൊണ്ട് സ്വാഭാവികമായി ഉണ്ടാവും. അതിൽ കവിഞ്ഞ് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ എല്ലാ പിതാക്കന്മാരൊക്കെ നമുക്ക് അത്രയും നമ്മളുടെ ഒരു നമ്മുടെ ഗുരുക്കന്മാർ തന്നെയാണ്. ഞാൻ മണിമൂളിക്കാരി, അതിനകത്ത് യാതൊരു സംശയവുമില്ല. ഞാൻ ജനിച്ചു വളർന്നു. ഇപ്പം ഞാൻ മഞ്ചേരി നമ്മുടെ മാർത്തോമ കോളേജിൻ്റെ അലുമിനി എക്സിക്യൂട്ടീവാണ്. അപ്പം നമുക്ക് നമ്മുടെ സ്ഥലമാണ്, അതിനകത്ത് സംശയമൊന്നുമില്ല. പിന്നെ ഞാൻ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞാൻ പഠിക്കുന്ന കാലത്ത് തന്നെ ഞാൻ യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിലറായിരുന്നു, students council member, Calicut university students council മെമ്പറായിരുന്നു. രാഷ്ട്രീയം എനിക്കിഷ്ടമുള്ള മേഖല തന്നെയാണ്. പിന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എന്നാന്ന് ചോദിച്ചാൽ സ്ഥാനങ്ങൾ കിട്ടിയാലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ നമുക്കൊരിക്കലും ഞാനൊരു വെറും ബീന ജോസഫ് അഡ്വക്കേറ്റ് ആണെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് പ്രവർത്തിക്കാൻ പറ്റില്ല. എനിക്ക് തോന്നുന്നു മേ ബി യൂസഫ് അലി സാറിനേക്കാളും കൂടുതലൊരു എം എൽ എക്ക് ചെയ്യാൻ പറ്റും. കാരണം അത് അവിടെ പവറുള്ളത് കൊണ്ട് തന്നെയാണ്. അത് അധികാരം കിട്ടിയാൽ അല്ലെങ്കിൽ നമുക്ക് അംഗീകാരം കിട്ടിയാൽ മാത്രമേ പ്രവർത്തിക്കാൻ സാധിക്കുള്ളൂ.
താങ്കളിപ്പോൾ മഞ്ചേരി നഗരസഭ പ്രതിനിധിയാണ്. താങ്കൾ ഒരു നിലമ്പൂരിൽ നിന്ന് പ്രതിനിധിയാവണം താങ്കൾ ആഗ്രഹിക്കുന്നുണ്ടോ?
നോക്കൂ, ജനാധിപത്യത്തിൽ അല്ലെങ്കിൽ നമ്മൾ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്ന ഏതൊരു വ്യക്തിക്കും ഒരു ജനാധിപത്യ നിലയിൽ നമുക്ക് തിരഞ്ഞെടുക്കപ്പെടണം, അതിനകത്തുണ്ടാവണം എന്ന് ആഗ്രഹിക്കുന്നവരാണ്. അതിന് ഇല്ലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞത് അതുകൊണ്ടാണ് പറഞ്ഞത്, നമ്മൾക്ക് പ്രവർത്തിക്കണമെന്ന് ആഗ്രഹിക്കുന്ന മേഖലകളിൽ ചെയ്യണമെങ്കിൽ നമ്മൾക്ക് എന്ത് വേണം? അധികാരം വേണം. തീർച്ചയായിട്ടും അതൊരു എം എൽ എക്ക് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് നമ്മൾ പ്രത്യേകിച്ചും ഞാൻ ജനിച്ചു വളർന്ന നാട്ടിൽ നമ്മൾക്ക് ചെയ്യാൻ കിട്ടുക സാധിക്കുക എന്ന് പറഞ്ഞപ്പോഴും നല്ലത് തന്നെ. ഏത് നാടാണെങ്കിലും നമ്മൾക്ക് ചെയ്യാൻ സാധിക്കുന്നത് പവർ കിട്ടുക എന്ന് പറയുന്നത് അധികാരം. ഞാൻ ആ പറയുന്നതിനകത്തല്ല നമുക്ക് ഏ ഞാൻ അധികാരമോഹിയല്ല എന്ന് പറയുന്നതിനകത്ത് ഒരു രാഷ്ട്രീയക്കാർ പറഞ്ഞാലും അത് ശരിയല്ല എന്നാണ് ഞാൻ പറയുള്ളൂ.
ബീന ജോസഫാണ് നമ്മളുമായി സംസാരിച്ചത്. ബി ജെ പി പ്രതിനിധി എം ടി രമേശാണ് ഇവരുമായി ചർച്ച നടത്തിയിട്ടുള്ളത്. പക്ഷേ യു ഡി എഫിന് വേണ്ടി പ്രവർത്തിക്കുമെന്നുള്ളതാണ് ഈ ബീന ജോസഫ് വ്യക്തമാക്കുന്നത്. ക്യാമറമാൻ അബിദ് കലേക്കൊപ്പം Sameer bin Kareem, twenty four Malappuram.